ഹായ് ഹലോ എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഞായറാഴ്ചയിലത്തെയും തിങ്കളാഴ്ചയിലത്തെയും വിശേഷങ്ങൾ ചേർന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഞായറാഴ്ച ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും നേരത്തെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോ പോ ഞാനും ഏട്ടനും പോയിട്ട് എഴുതിച്ച് പോകുന്ന വഴിപാടുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോണത് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് എല്ലാവരും നേരത്തെ അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ, പൂക്കളിടണമല്ലോ നമുക്ക്. അപ്പോൾ കുറച്ച് പൂവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒന്ന് ഏതൾ തിരിച്ച് വെച്ചു. അപ്പം നമ്മുടെ തീറ്റി അണീറ്റിയൊക്കെ നമ്മൾ എണീക്കണതിൻ്റെ ഒപ്പം തന്നെ എണീറ്റുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഒരു പ്രാവശ്യം അവർ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അതിലിട്ട് വെച്ചതാണ്. കാരണം അവർ കുറച്ച് കഴിഞ്ഞാൽ കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പാലും കുറച്ച് ഭക്ഷണമൊക്കെ അങ്ങനെ എടുത്ത് വെച്ചു കേട്ടോ. ചിപ്സാ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ അവർക്ക് എടുത്ത് കഴിക്കാമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പം മഴ പെയ്യുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പം ഞാൻ ആ പൂക്കളൊക്കെ എടുത്തിട്ട് പെട്ടെന്നൊരു പൂക്കളാട്ടതാട്ടോ ഇത്. കുറച്ച് ഈ ചെണ്ടമല്ലിയാണ് ഉണ്ടായിരുന്നത്, ഒരു രണ്ട് കളറ്, കുറച്ച് വാടാമല്ലി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഇല പൊട്ടിച്ച് വെച്ചിട്ട് ഒരു ചെറിയ പൂക്കളം വേഗം തന്നെ ഇട്ടു കേട്ടോ. അപ്പോഴേക്കും മോള് കുളിച്ച് വന്ന് അവളെ മുടിയൊക്കെ കെട്ടുകയാണ്. അപ്പം അമ്മയ്ക്ക് ഞാൻ സാരിയൊക്കെ ഉടുത്ത് കൊടുത്തു. അമ്മ അങ്ങനെ പ്രതിമ പോലെ നിൽക്കുക, സാരി ഉടുത്ത് കൊടുത്തപ്പോൾ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് അതങ്ങനെ ഇട്ടു. കണ്ണൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഒക്കെ പോവാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. മോള് ഇന്നാൾ നമ്മൾ വാങ്ങിയിട്ടുള്ള മാലയും കമ്മലും ഉണ്ടായിരുന്നില്ലേ, അതിൽ ഒരെണ്ണമാണ് ഇട്ടത്. അതൊന്നും ശരിക്കും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ധൃതിയിലേ. ആറേകാലാവുമ്പോഴേക്കും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടാ. നേരത്തെ പോവും, നേരത്തെ പോണേ. പിന്നെ അതേപോലെ വരുമ്പോൾ രാത്രി ഒരുപാട് വൈകിട്ടാണ് വരിക. ആ അപ്പോൾ അങ്ങനെ ഒരുപാട് രാത്രി വൈകിട്ടാണ് കേട്ടോ അന്ന് വന്നതും. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ അമ്പലത്തിലത്തെ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, അതൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഈ ഞങ്ങൾ പിറ്റേ ദിവസം തിങ്കളാഴ്ച ഏട്ടൻ ലീവായിരുന്നു, വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്താ വിചാരിച്ചിട്ടാ ഉച്ച തിരിഞ്ഞിട്ട് കുറച്ച് സമയം കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇവിടെ ടി ടി ജ്വല്ലറിയിൽ my gold എന്ന് പറഞ്ഞിട്ടൊരു ഇത് ഇല്ലേ, ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ഒരു സമ്പാദ്യം പോലെ കുറേശ്ശെ പൈസ അടച്ചിട്ട് സ്വർണ്ണം എടുക്കുന്ന ഒരു പരിപാടിയില്ലേ, ഒരു വർഷത്തോളം നമ്മൾ മാസം മാസം അടച്ചിട്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ചെറിയ സ്കീം ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു രണ്ടായിരം രൂപ വെച്ചിട്ട്. ഞാൻ മാല മാറ്റിയെടുക്കാൻ പോയപ്പോൾ ചേർന്നതാണ്. അപ്പം അവർ കുറേ ദിവസമായി വിളിക്കണു. അത് പന്ത്രണ്ട് മാസമായി കഴിഞ്ഞാൽ നമ്മളവിടുന്ന് സ്വർണ്ണം എടുത്തിട്ട് അത് അവസാനിപ്പിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ കുറേ വിളിക്കണം. അപ്പോൾ പോവാനായിട്ട് ഏട്ടനെ കൂട്ട് കിട്ടാൻ എളുപ്പമല്ല, അത് കാരണം കൊണ്ടാണ് പോവാണ്ടിരുന്നത്. അപ്പം ഇന്ന് അതിന് സമയം കിട്ടിയപ്പോൾ പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലും എടുക്കാമല്ലോ ആ ഉള്ള പൈസ കൊണ്ട് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ബസ്സിൽ കയറിയപ്പോൾ ഭയങ്കര മഴ. ഞങ്ങളാണെങ്കിൽ കുട എടുത്തില്ല, ഒരു കാര്യങ്ങളും എടുത്തിട്ടില്ല. അവിടെ എത്തുന്നവരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബസ്സിൽ കയറിയപ്പോൾ ഭയങ്കര മഴ. ഈ ബസ്സിലാണെങ്കിൽ കണ്ട ഒരു തുളസിയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് ഉള്ളൊരു ബസ്സായിരുന്നു കേട്ടോ. ഇതാ അപ്പോൾ ഇതാണ് കേട്ടോ ടി ടി ജ്വല്ലറി എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ വന്ന് ഇറങ്ങണ നേരത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് my gold എന്ന് പറയുന്ന ആ ഒരു ചെറിയ സമ്പാദ്യ പദ്ധതിയുടെ ഒരു കാർഡ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഞാൻ രണ്ടായിരം രൂപയുടെ ഒരു ചെറിയ അതാണ് ചേർന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പതിനൊന്ന് മാസം നമ്മളടയ്ക്കുക, ഒരു മാസത്തെ പൈസ അവർ വെക്കും. അപ്പം അങ്ങനെ നമുക്ക് ഇരുപത്തി നാലായിരം രൂപ ഉണ്ടാവും കേട്ടോ. അപ്പം അതിൻ്റെ സംഭവങ്ങൾ അവരിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുടക്കുണ്ട് വെച്ചെങ്കിൽ നമുക്കത് ആ ഒരു അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ രണ്ടായിരം ഉണ്ടല്ലോ, അത് ഉണ്ടാവില്ല. അപ്പം അതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വെച്ചെങ്കിൽ എടുക്കാമെന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കമ്മൽ നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട, കാരണം അത്ര ചെറിയ പൈസയല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മൾ വലിയ ഒരുപാട് കാര്യം നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ എന്തെങ്കിലും ചെറുത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഒരുപാട് കമ്മലുകളുണ്ട്. അത് നമുക്ക് നമ്മുടെ പൈസയുടെ വെയിറ്റിനനുസരിച്ച് വരണ്ടേ. പൈസ നമ്മൾ പോരാത്തത് അങ്ങോട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ പിന്നെ ഈ ഓണമൊക്കെയല്ലേ വരണത്, അപ്പോൾ അതിനും നമുക്ക് പൈസ ഉണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ട് കൊടുക്കേണ്ട പരിപാടിയില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിലൊതുങ്ങിയത് എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുട്ടി ഞങ്ങളെ നന്നായി ഹെൽപ്പ് ചെയ്യണം. അത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് അങ്ങനെ നമുക്ക് ഇത് നോക്കിയെടുക്കാതെ കുറേ എണ്ണം അങ്ങനെ നോക്കി നോക്കിയിട്ടല്ലേ നമുക്ക് പറയാം. അപ്പം ഞാൻ കുറേ ഒരുപാട് നോക്കി. അപ്പോൾ മിക്കതിൻ്റെ മുകളിലും ഈ റോഡിയം കോട്ടിങ്ങും അങ്ങനത്തെയൊക്കെ ഉള്ള കാരണം കൊണ്ട് എനിക്ക് എനിക്കിഷ്ടമല്ല അങ്ങനത്തെ. എനിക്ക് സ്വർണം എന്ന് പറഞ്ഞാൽ സ്വർണം അതുപോലെ ആ കളർ തന്നെ ആയിരിക്കണം, അല്ലാതെ പിന്നെ വേറെ ഒന്നും എനിക്ക് ഇഷ്ടമല്ല. റോസ് gold, റോഡിയം കോട്ടിങ് അതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പം അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും വേണ്ടാന്ന് വെച്ചു. പിന്നെ എനിക്ക് ഒരു വിധം ഇഷ്ടമായത് ഇത് രണ്ടുമാണ്. അപ്പം എനിക്കായാലും ഇടാലോ എന്ന് വിചാരിച്ചിട്ട് നോക്കി. അപ്പം അത് വെയിറ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ആ അരപ്പവന് മീതെ ഉണ്ടത് നാലായിരത്തി പത്തൊക്കെ ഉണ്ട്. അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ പിന്നെയും നമ്മൾ തിരയുന്നുണ്ട് ഓരോന്ന്. അപ്പം ഞാൻ പിന്നെ എടുക്കണതൊക്കെ നല്ല വെയിറ്റ് കുറഞ്ഞിട്ടും കിട്ടുക. അപ്പം അവസാനം ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഏട്ടൻ നോക്കിയപ്പോൾ ഈ ഒരു കമ്മൽ അങ്ങനെ കണ്ടു, വെയിറ്റ് ഇതായിട്ട് ഉള്ള ഒരെണ്ണം ഒത്തു വന്നതാണ് കേട്ടോ ഇപ്പം ഇത്. അപ്പോൾ പിന്നെ കുറച്ച് പൈസ അതിൽ ബാക്കിയുണ്ട് കേട്ടോ. അപ്പം അതിന് ഞാനൊരു ചെറിയ ഒരു സ്റ്റഡ് കമ്മലും കൂടി എടുത്തു കേട്ടോ. അങ്ങനെയാണത് സെറ്റാക്കിയത്. അപ്പോൾ എത്രയായാലും സ്വർണ്ണമല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് ഞാൻ ആ ഈ ആ കമ്മൽ മോൾക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല അത്, എന്നാലും ഞാനത് എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ വന്ന് ഞങ്ങൾ ഈ ചിറക്കിൽ വന്നിറങ്ങി. അപ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലും ചായക്ക് കടിക്കാൻ മേടിക്കാമെന്ന് വെച്ചിട്ട് അതിന് പോയി. പിന്നെ കുറച്ച് സാമ്പാർ കഷ്ണങ്ങൾ വാങ്ങി.
അങ്ങനെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വേറെ ഒന്നും മേടിക്കാനൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ വന്നു മോൾക്ക് കമ്മൽ ഇട്ട് നോക്കി. അപ്പോൾ മോളവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് പിന്നെ ഇവിടെ വന്നപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ ആൾ. അപ്പോൾ അങ്ങനെ അത് സെറ്റാക്കി. എത്രയായാലും സ്വർണ്ണമല്ലേ ഉള്ളത്, അവിടെ ഇരുന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കമ്മലൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് വാങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നലത്തെയും കൂടിയിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.